നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബിജെപിയിൽ ചേരാനുള്ള നീക്കം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ജാർഖണ്ഡ് മുക്തി മോർച്ചയിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി Champai Soren രാജിവെച്ചു. ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് ദിശാബോധം നഷ്ടപ്പെട്ടതിനാൽ അതിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധിതനായെന്ന് മുൻ മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. JMM എനിക്കൊരു കുടുംബം പോലെയായിരുന്നു. പാർട്ടി വിടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച ചില കാര്യങ്ങൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയും ഈ പ്രയാസകരമായ നടപടി സ്വീകരിക്കാൻ എന്നെ നിർബന്ധിക്കുകയും ചെയ്തു, സോറൻ പറഞ്ഞു. ആദിവാസികൾ, ദളിതർ, പിന്നോക്കക്കാർ എന്നിവർക്ക് വേണ്ടിയുള്ള തന്റെ പോരാട്ടം തുടരുമെന്ന് ഉടൻ ബിജെപിയിൽ ചേരാനിരിക്കുന്ന സോറൻ പറഞ്ഞു. ഇതിനിടെയാണ് congress JMM സംസ്ഥാന സർക്കാർ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറനു പിന്നിൽ ചാരനെ നിയോഗിച്ചിരുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനെ ഡൽഹിയിൽ പിന്തുടർന്ന് ജാർഖണ്ഡ് പോലീസിലെ രണ്ട് സ്പെഷ്യൽ ബ്രാഞ്ചിലെ സബ് ഇൻസ്പെക്ടർമാരെ പിടികൂടിയതായി അസം മുഖ്യമന്ത്രിയും ജാർഖണ്ഡിന്റെ സഹ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരനുമായ ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. ഓഗസ്റ്റ് 26-നും ഒരാഴ്ച മുമ്പും രണ്ട് തവണ ഡൽഹിയിലേക്ക് പോയ സോറനെ രണ്ട് തവണയും ജാർഖണ്ഡിലെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് നിരീക്ഷിച്ചിരുന്നു. സോറിന് പിന്നാലെ അയച്ചിരുന്ന രണ്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ജീവനക്കാരെയാണ് ഓഗസ്റ്റ് 27-ന് ഡൽഹി പോലീസ് പിടികൂടിയത്. അങ്ങനെയാണ് സംഭവം പുറത്തു വന്നത്. സോറൻ ഡൽഹിയിലെ പോലീസ് സ്റ്റേഷനിലെത്തി എഫ്ഐആർ ഫയൽ ചെയ്തു. രണ്ട് ജാർഖണ്ഡ് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർമാരുടെയും ചുമതല ഡൽഹി പോലീസിനാണ്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഡൽഹിയിലും ജാർഖണ്ഡിലുമായി സോറൻ എവിടെയാണെന്ന് നിരീക്ഷിക്കാൻ തങ്ങളെ ചുമതലപ്പെടുത്തിയതായി കസ്റ്റഡിയിലെടുത്ത പോലീസുകാർ സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. സോറന്റെ ഫോൺ നിരീക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ പ്രതികരിച്ചു. ഇതിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് congress സംസാരിക്കുന്നുണ്ടെങ്കിലും ജെഎംഎമ്മിനൊപ്പം അവരും അതിനെ കൊല്ലുകയാണെന്ന് ഗുവാഹത്തിയിൽ നടന്ന മാധ്യമ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ശർമ്മ പറഞ്ഞു. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചാരവൃത്തി സംഭവങ്ങളിലൊന്നാണ് ജാർഖണ്ഡിലെ congress JMM സർക്കാർ ഒരു ഗോത്രത്തലവന്റെ സ്വകാര്യത ലംഘിക്കുന്നതെന്നും മുഖ്യമന്ത്രി ശർമ്മ ആരോപിച്ചു. ദീർഘകാലമായി ചമ്പായ് സോറനെ ട്രാക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തം തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ഡൽഹിയോ ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള മറ്റേതെങ്കിലും സ്ഥലമോ സന്ദർശിക്കുമ്പോഴെല്ലാം തങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടെന്നും ഡൽഹിയോ ജാർഖണ്ഡോ ഉൾപ്പെടെയുള്ള മറ്റേത് സ്ഥലം സന്ദർശിക്കുമ്പോഴും അദ്ദേഹത്തെ നിരീക്ഷിച്ചിട്ടുണ്ടെന്ന് അവർ സമ്മതിച്ചു, ഹിമന്ത് ബിശ്വ പറഞ്ഞു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകൾ, അവരുടെ ഫോട്ടോകൾ എന്നിവയും തനിക്ക് ലഭ്യമാണെങ്കിലും സ്പെഷ്യൽ ബ്രാഞ്ചിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതിനാൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് അനുചിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപിയുമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് തന്നെ സോറൻ നിരീക്ഷണത്തിലായിരുന്നു. ഓഗസ്റ്റ് 30-ന് ബിജെപിയിൽ ചേരുമെന്ന ചമ്പായ് സോറന്റെ പ്രഖ്യാപനത്തെ പരാമർശിച്ച് ശർമ്മ അവകാശപ്പെട്ടു. News desk, Janmabhumi.